ഓൾ, ഞാൻ ജിൻസാണ്. ജിൻസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ കാണിക്കാൻ പോകുന്നത് ഫ്രോഗിനെ എറിഞ്ഞ് ചേർമിനെ പിടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എറിഞ്ഞ് നോക്കാം, കിട്ടുമില്ലെന്ന് എറിഞ്ഞ് അറിയുമ്പോൾ അറിയത്തുള്ളൂ. അപ്പം നമ്മുടെ ആ ചാനൽ ആയപ്പെട്ട കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവനാണ് നമ്മുടെ ഫ്രോഗ് കേട്ടോ. ദേ വാലക്കുള്ള ലുക്കാനുടെ സാധനമാണ്. ഇവന് ആണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഓ ഓക്കെ. പാപ്പ ഇപ്പുറത്തെ സൈഡില,
ഈ സൈഡിൽ കയറി കാട്ടി കയറി പാപ്പ്.
ഇപ്പുറത്തെ സൈഡില.
നീ അപ്പുറം കണ്ടുപിടിടാ.
നമുക്ക് ചേർത്തെറിയാൻ ഒരിക്കലും പറ്റത്തില്ല. എന്തോ
അവിടെ അല്ല, അവിടെ അല്ല.
എനിക്കാഗ്രഹമുണ്ട് പോകാൻ, പക്ഷേ പതുക്കെ വലിച്ചാൽ മതി കേട്ടോ.
ആ ഞാൻ പറഞ്ഞു പതുക്കെ വലിക്കാനല്ലേ പറഞ്ഞു. വെള്ളം കടിച്ചുണ്ടോ മീൻ?
ഹലോ,
ഒന്നൊരു ചെരിച്ചെറി. അത് കുഴപ്പമില്ല, വെള്ളം കുടിച്ചോളാം. മാത്രമേ വെള്ളം കുടിച്ചോളൂ, കുഴപ്പമില്ല. കുറച്ച് ദൂരം പോടാ. അപ്പം
എനിക്ക്
അത് നീ എങ്ങനെ ഇട്ടാലും അത് കുഴപ്പമില്ലല്ലോ.
ഇങ്ങനെ
ഓ എവിടാ നീ എറിഞ്ഞേ?
അപ്പുറത്ത് എഴുതിക്കണം. നമുക്ക് അവിടെ ചെന്നിരുന്ന് സൈഡിൽ ഇരിക്കാം.
അവിടെ എറിഞ്ഞാൽ കിട്ടത്തില്ല, അവിടെ എറിഞ്ഞാൽ കിട്ടത്തില്ല, മീൻ അടിക്കത്തില്ല.
ഏ ഷോ, ഞാൻ ഓർത്ത് സെറ്റായി.
ആ വലിക്കാൻ വയ്യ നീ. ആ കുഴപ്പമില്ല, പോട്ടെ.
ആദ്യമായിട്ട് ഇത്ര നല്ല അറ്റാക്ക് കാണുന്നു.
അവിടെ അല്ല, കുറച്ച് കാട്ടിലോട്ട് നീട്ടി എറിയണം.
ആ ചേട്ടൻ പറയുന്ന പോലെ അല്ല.
അടിച്ചോ? ആ ആ വാ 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 വലി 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 കറക്കി കറ മേളോട്ട് പൊക്കി വലി, മേളോട്ട് പൊക്കി വലി.
പറയുന്ന പോലെ പറ്റുന്നില്ല. ആ
ഇങ്ങനെ ഞാൻ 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 എടുക്കാം. ഇങ്ങോട്ട് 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 എടു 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 എടു.
പറ്റി വന്ന് ചേട്ടൻ ഫോൺ പിടിക്ക്, ഫോൺ പിടിക്ക്.
അടി സക്കേ.
അയ്യോ ഊരിപ്പോയി.
ഇവിടെ വാഹ എന്തോടത് പൊക്കി ഇങ്ങോട്ട് കരക്ക് കയറ്റി.
വാ വാ ചേർമി.
ഇപ്പറ ഇപ്പറ ഇപ്പറ.
ഓ നമ്മളടുത്ത് ആരും വേണ്ട മോനെ.
അടി സക്കേ.
ഗൈസ് ആദ്യമായിട്ട് കിട്ടിയ മീനാണ് ഗൈസ്.
നമുക്ക് നമ്മുടെ ഫ്രോഗിൽ ആദ്യമായിട്ട് കിട്ടിയ ചെറുമീനാ കേട്ടോ, ചെറുമീൻ.
ഗൈസ് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ആദ്യമായിട്ട് നമ്മളൊട്ടും പ്രതീക്ഷിച്ചതല്ല ഗൈസ്.
അടി സക്കേ. നല്ല റിസൾട്ടുള്ള ഫ്രോഗ കേട്ടോ.
ഫസ്റ്റ് ഫ്രോഗാണ് ഗൈസ്.
ഫസ്റ്റ് ഫ്രോഗയിൽ നമ്മുടെ ആദ്യത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ഏറിന് നമുക്ക് മീൻ അടിച്ചു കേട്ടോ.
ഒരു കിലോ ആണ്,
നമുക്കിന്ന് ഫ്രോഗ് കിട്ടിയ ചെറുമീനാ കേട്ടോ. ഒത്തിരി വലിയ വലിപ്പമൊന്നുമില്ല, ഒരു കിലോ കാണും കൂടിപ്പോയാൽ കേട്ടോ.
ഒരു കിലോ.
ഇനി നമുക്ക് ബാക്കി എന്തെങ്കിലും ഉണ്ടോ നോക്കാം, എറിഞ്ഞ് നോക്കാം എന്തെങ്കിലും കിട്ടുമില്ലെന്ന്. എന്തായാലും നമ്മുടെ ഫ്രോഗ് സെറ്റപ്പ് ഫ്രോഗാണ്. എറിഞ്ഞ് മൂന്നാമത്തെ ഏറിന് അവൻ കയറി അറ്റാക്ക് ചെയ്ത് മീൻ കരയ്ക്ക് കയറി. ഫ്രോഗിനായിട്ട് ചെറുമീനെ പിടിച്ച വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യുക. ആ ചാനൽ ആവട്ടെ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടാനായി ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ സ്റ്റേ സേഫ്.